നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തുടർച്ചയായ സുരക്ഷാ പരിശോധനകളുടെ ഭാഗമായി മയക്കുമരുന്ന് കേസുകളിൽ നിരവധി പേർ അറസ്റ്റിലായി. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റ്. റിയാദിൽ വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ അന്തരീക്ഷം പൊടിപടലങ്ങൾ നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇത് തുടരും. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മലയാളി നഴ്സ് മരിച്ചു. പത്തനംതിട്ട തിരുവല്ല വള്ളംകുളം സ്വദേശിനിയായ ശ്രീലക്ഷ്മിയാണ് മരിച്ചത്. പ്രവാസി മലയാളി സൗദിയിൽ മരിച്ചു. എറണാകുളം പെരുമ്പാവൂർ സൗത്ത് വല്ലം ജമാഅത്തിൽപ്പെട്ട പരേതനായ മുക്കട അദ്രുവിന്റെ മകൻ ഷമീറാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. നാലാമത്തെ കൺമണിയുടെ ചിത്രം പുറത്തുവിട്ട് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. Hind എന്ന് പേര് നൽകിയ മകളുടെ ചിത്രം വെള്ളിയാഴ്ചയാണ് ഹംദാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടത്. കുവൈറ്റിലെ കൊമേഴ്ഷ്യൽ മാർക്കറ്റ് ഏരിയയിലെ ഒരു കടയ്ക്കുള്ളിൽ ഒരു ഏഷ്യൻ പ്രവാസിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ജോലി ചെയ്തിരുന്ന കടയുടെ റൂഫിൽ കെട്ടിയ കയറിൽ തൂങ്ങിയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. വൈദ്യുതി മന്ത്രാലയം ഷെഡ്യൂൾ ചെയ്ത പവർക്കട്ട് സമയത്ത് ലിഫ്റ്റുകൾ ഉപയോഗിക്കരുതെന്ന് കുവൈറ്റ് ഫയർഫോഴ്സ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി.